തൃശൂരിൽ പൂരത്തിന് എഴുന്നള്ളിപ്പിനെത്തിച്ച ആന വിരണ്ടോടി. തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത്തിരണ്ട് പേർക്ക് പരിക്ക്. തൃശൂരിൽ രാത്രി പൂരത്തിന് എഴുന്നള്ളിപ്പിനെത്തിച്ച ആനയാണ് വിരണ്ടോടിയത്. തിക്കിലും തിരക്കിലും പെട്ട് നാൽപ്പത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. ഊട്ടോളി രാമൻ എന്ന ആനയാണ് വിരണ്ടോടിയത്. പാണ്ഡി സമൂഹ മഠത്തിൽ നിന്നും എം ജി റോഡിലേക്കുള്ള വഴിയിലാണ് വിരണ്ടോടിയത്. ജനങ്ങൾക്കിടയിലൂടെ ആന ഓടി. ഇത് അല്പസമയത്തേക്ക് പരിഭ്രാന്തി സൃഷ്ടിച്ചു. ബുധനാഴ്ച പുലർച്ചെ രണ്ടേകാലിനായിരുന്നു സംഭവം. ആനപ്പുറത്ത് ഇരുന്നവർ പതിനഞ്ച് മിനിറ്റോളം താഴെയിറങ്ങാനാകാതെ കുടുങ്ങി. പിന്നാലെ എലിഫന്റ് സ്ക്വാഡ് സ്ഥലത്തെത്തി ആനയെ നിയന്ത്രണ വിധേയമാക്കി. റവന്യൂ മന്ത്രി കെ രാജൻ കൺട്രോൾ റൂമിൽ ഇരുന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശങ്ങൾ നൽകി. തിരക്കിൽ സാരമില്ലാത്ത പരിക്കേറ്റ നാൽപ്പത്തിരണ്ട് പേരെ തൃശൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മന്ത്രി ജില്ലാ ആശുപത്രിയിൽ സന്ദർശനം നടത്തി.
എഴുന്നള്ളിപ്പിനിടയിൽ ഉട്ടോളി രാമൻ എന്നൊരു ആന ഒരു പേടി തോന്നി പുറത്തോട്ടോടി പഴയ സമൂഹമഠ റോട്ടിൽ ഏതാണ്ട് മഠത്തിൽ വരെ പോയി എന്നുള്ള പ്രശ്നം മാത്രമേ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളൂ. അതിനെ തുടർന്ന് നാൽപ്പത്തിരണ്ട് പേര് ആശുപത്രിയിൽ എത്തിയിട്ടുണ്ടെങ്കിലും ഗുരുതരമായിട്ടുള്ള പരിക്കുകളൊന്നുമില്ല. സംവിധാനങ്ങളെല്ലാം കൃത്യമായി കൺട്രോൾഡാണ്. സമയത്ത് തന്നെ പോലീസും എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഞങ്ങളെല്ലാവരും കൺട്രോൾ റൂമിലുണ്ടായതുകൊണ്ട് അപ്പോൾ തന്നെ നോക്കി എല്ലാ വിധത്തിലുള്ള കാഷ്വാലിറ്റികളും ഒഴിവാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നടപടി സ്വീകരിച്ചു. ആനയെ തളയ്ക്കാൻ അതിവേഗം എലിഫന്റ് സ്ക്വാഡിന് പോകാൻ കഴിഞ്ഞു. എല്ലാ വശത്തും ആംബുലൻസുകളും വിവിധ സന്നദ്ധ പ്രവർത്തകരും രംഗത്തിറങ്ങി. നാൽപ്പത്തിരണ്ട് പേരെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഗുരുതരമായിട്ടുള്ള പരിക്കുകളൊന്നുമില്ല. മൂന്നോ നാലോ കേസുകളൊന്ന് എം സി എച്ചിലേക്ക് റെഫർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊഴിച്ചാൽ ഗുരുതരമായ പരിക്കുകളില്ല. ആളുകൾ അനാവശ്യമായി ആശങ്കപ്പെട്ട് പല വഴിക്ക് പായേണ്ടതില്ല. കൃത്യമായ നടപടിക്രമങ്ങളിലൂടെ ആനയെ തളച്ചിട്ടുണ്ട്. മറ്റ് പ്രിക്കോഷനുകളെല്ലാം എടുത്തിട്ടുണ്ട്. നടപടിക്രമങ്ങളെല്ലാം കൃത്യമായിട്ടാണ് നടന്നത്. പാറമേക്കാവ് ഭഗവതി സാധാരണ ചെയ്യുന്നത് പോലെ മണികണ്ഠനാൽ എഴുന്നള്ളി മണ മണികണ്ഠനാൽ പന്തലിലെത്തിച്ചേർന്നിട്ടുണ്ട്. തിരുവമ്പാടി ഭഗവതി മഠത്തിൽ നിന്ന് വന്ന് നായ്ക്കനാലിൻ്റെ പന്തലിലും എത്തിച്ചേർന്നിട്ടുണ്ട്. നടപടിക്രമങ്ങൾ ആരംഭിച്ചു. വെടിക്കെട്ടിനുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു.